എല്ലാവർക്കും നമസ്കാരം. ഈ കർക്കിടക മാസം മുഴുവൻ jyothishavartha എന്ന ഈ ചാനലിലൂടെ രാമായണത്തെ അധികരിച്ച് ഏതാനും ആശയങ്ങൾ പങ്കുവെക്കാൻ ഉദ്ദേശിക്കുന്നു. രാമായണം കർക്കിടക മാസത്തിൽ മാത്രമാണ് പാരായണം ചെയ്യേണ്ടത് അല്ലെങ്കിൽ പഠിക്കാൻ ശ്രമിക്കേണ്ടത് എന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. എല്ലാ കാലത്തും നമുക്ക് അധ്യയനം ചെയ്യാൻ വേണ്ടിയാണ് നമ്മുടെ പൂർവികർ രാമായണത്തെ നമുക്ക് പകർന്നു തന്നിട്ടുള്ളത്. എന്നാലും കാലങ്ങളായി കർക്കിടക മാസം നമ്മൾ രാമായണ ഉപാസനയ്ക്കായിട്ട് മാറ്റിവെക്കാറുണ്ട്. രാമൻ്റെ കഥയെ നമ്മുടെ ജീവിതത്തിലേക്ക് പരമാവധി ഉൾക്കൊള്ളാനായിട്ട് പലവിധ വഴികളിലൂടെ നമ്മൾ ശ്രമിക്കാറുണ്ട്. ഇവിടെ ഈ ഒരു മാസക്കാലം രാമായണ ഗ്രന്ഥം എന്താണ് നമുക്ക് പകർന്നു നൽകുന്നത് എന്നതിനെപ്പറ്റി കുറച്ച് കുറച്ച് ഭാഗങ്ങളായിട്ട് ചിന്തിക്കാനാണ് ശ്രമിക്കുന്നത്. അത് ആരംഭിക്കുന്നതിന് മുമ്പ് രാമായണത്തെ പറ്റിയിട്ട് അല്ലെങ്കിൽ രാമായണങ്ങളെ പറ്റിയിട്ട് ചെറിയൊരു ആമുഖം ആവശ്യമുണ്ട്. പലർക്കും അറിയാത്തൊരു കാര്യമാണ് അധ്യാത്മ രാമായണം എന്നതും വാൽമീകി രാമായണം എന്നതും രണ്ട് തരത്തിലുള്ളതാണ് എന്ന്. നമുക്ക് വാൽമീകി മഹർഷി എഴുതിയ രാമായണത്തെയാണ് ആദികാവ്യം എന്ന പേരിലും അതേപോലെ ഒരു ഇതിഹാസമായിട്ടുമൊക്കെ പരിചയമുള്ളത്. അതേസമയം എഴുത്തച്ഛനാൽ കിളിപ്പാട്ട് രൂപത്തിൽ നമ്മൾ മലയാളികൾക്ക് വേണ്ടി നൽകപ്പെട്ടിട്ടുള്ളതാണ് അധ്യാത്മ രാമായണം, നമ്മളധികവും കേട്ടുവരുന്ന ഒന്ന്. ഈ അധ്യാത്മ രാമായണം പലരും കരുതിയിരിക്കുന്നത് വാൽമീകി രാമായണത്തിൻ്റെ നേരിട്ടുള്ള മലയാള പരിഭാഷയാണ് എന്നാണ്. എന്നാൽ അങ്ങനെയല്ല. ഇത് രണ്ടുമല്ലാതെ വേദവ്യാസ മഹർഷി രചിച്ചതെന്ന് കരുതപ്പെടുന്ന പുരാണങ്ങളിലൊന്നായ ബ്രഹ്മാണ്ഡ പുരാണത്തിൻ്റെ ഒരു ഭാഗത്ത് രാമായണ കഥയെ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അതിന് അധ്യാത്മ രാമായണം എന്ന് പേര് കൊടുക്കുന്നു. കാരണം രാമകഥയെ ആധ്യാത്മികമായ ആശയങ്ങൾ അവതരിപ്പിക്കാൻ പാകത്തിനാണ് അതിൽ വർണ്ണിച്ചു വരുന്നത്. അതുകൊണ്ട് അത് അധ്യാത്മ രാമായണമായിട്ട് മാറുകയാണ്. ആ അധ്യാത്മ രാമായണം വളരെ ചെറുതാണെന്ന് പറയാം. കുറച്ച് സർഗങ്ങളേ ഉള്ളൂ, കുറച്ച് അധ്യായങ്ങൾ എന്ന് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ പറയാം, കുറച്ച് ശ്ലോകങ്ങൾ. അതിനെയാണ് എഴുത്തച്ഛൻ കിളിപ്പാട്ട് രൂപത്തിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ വാൽമീകി രാമായണവും ഈ അധ്യാത്മ രാമായണവും തമ്മിൽ വ്യത്യാസമുണ്ട്. കാരണം വാൽമീകിയുടെ വർണ്ണനയിൽ ശ്രീരാമചന്ദ്രൻ എല്ലാം അറിയുന്ന ഒരു ഈശ്വരനായിട്ടോ ഭഗവാന്റെ അവതാരമായിട്ടോ അല്ല അധിക സമയത്തും കാണപ്പെടുന്നത്. ഒരു സാധാരണ മനുഷ്യനായിട്ട്, ഒരു രാജാവായിട്ട്, അല്ലെങ്കിൽ ഒരു രാജകുടുംബത്തിൽ ജനിച്ച് പല സങ്കടങ്ങളിലൂടെയും കടന്നു പോവേണ്ടി വന്ന ഒരു മനുഷ്യനായിട്ടൊക്കെയാണ് ശ്രീരാമചന്ദ്രനെ അവിടെ കാണിച്ചു തരുന്നത്. അധ്യാത്മ രാമായണം നോക്കുമ്പോൾ അങ്ങനെയല്ല, ഭഗവാന്റെ അവതാരമാണ് ശ്രീരാമചന്ദ്രൻ. ഇവിടുത്തെ ചില പ്രശ്നങ്ങൾ തീർക്കാനായിട്ട് എല്ലാവരും പ്രാർത്ഥിക്കുമ്പോൾ ഭഗവാൻ എടുത്ത അവതാരമായിട്ടാണ് നമുക്ക് കാണിച്ചു തരുന്നത്. അതുകൊണ്ട് തന്നെ അധ്യാത്മ രാമായണം മുന്നോട്ട് പോകുമ്പോൾ എല്ലാ കാര്യങ്ങളും ശ്രീരാമചന്ദ്രൻ മുൻകൂട്ടി അറിഞ്ഞിരുന്നുവെന്നും അതിനനുസരിച്ച് തൻ്റെ ഓരോ കാര്യങ്ങളും ചെയ്തു മുന്നോട്ട് പോവുകയായിരുന്നു എന്നൊക്കെയാണ് അതിൽ കാണാൻ സാധിക്കും. അപ്പം അങ്ങനെയൊക്കെ എടുക്കുമ്പോൾ ഒരു സാധാരണക്കാരന് അതിൻ്റെ പല ഭാഗങ്ങളും ഉൾക്കൊള്ളാൻ ബുദ്ധിമുട്ടുകൾ വന്നു എന്നിരിക്കും. സീതയെ നഷ്ടപ്പെടുത്തേണ്ടത് അവിടെ ഒരാവശ്യമായിരുന്നു രാവണ നിഗ്രഹത്തിന് വേണ്ടിയിട്ട്. അതുകൊണ്ട് തന്നെ യഥാർത്ഥ സീതയെ അല്ല, മായാ സീതയെ ആണ് രാവണനെ അപഹരിക്കാൻ വഴിയൊരുക്കിയത് എന്നൊക്കെ അധ്യാത്മ രാമായണത്തിൽ പറയും. അവസാനം രാവണ നിഗ്രഹത്തിന് ശേഷം അഗ്നിപരീക്ഷ നടക്കുമ്പോൾ അഗ്നിയിലേക്ക് പ്രവേശിക്കുന്നത് മായാ സീതയാണ്. അഗ്നിയിൽ ആദ്യമേ പ്രവേശിച്ചിരുന്ന യഥാർത്ഥ സീത ആ സമയത്ത് പുറത്തു വരികയാണ് ചെയ്യുന്നത്. ഇങ്ങനെയൊക്കെയുള്ള വർണ്ണനകൾ കാണാം. ഇത് മാത്രമല്ല, രാവണനെ പറ്റി പറയുമ്പോഴും ഈശ്വരനിലേക്ക് എത്താൻ വൈരഭാവമാണ് അല്ലെങ്കിൽ ദ്വേഷഭാവമാണ് നല്ലത് എന്ന് മനസ്സിലാക്കി അതിനുവേണ്ടി ശ്രീരാമചന്ദ്രന്റെ പത്നിയായ സീതയെ അപഹരിച്ച് ഒരു പ്രശ്നമുണ്ടാക്കുന്ന രാവണനെയാണ് അവിടെ കാണിച്ചു തരുന്നത്. ഇതൊക്കെ അധ്യാത്മ രാമായണത്തിന്റെ പ്രത്യേകതകൾ. ഇതിലേക്ക് നമുക്ക് കൂടുതൽ അടുക്കണമെന്നുണ്ടെങ്കിൽ മറ്റു പുരാണങ്ങളിലും ഒക്കെ പറയുന്ന ആധ്യാത്മിക ആശയങ്ങളെ ശ്രദ്ധിക്കേണ്ടതായിട്ട് വരും. ഇപ്പൊ ശ്രീമദ് ഭാഗവതം എന്ന പുരാണം, അതിന് ഈ അധ്യാത്മ രാമായണവുമായിട്ട് വളരെ ബന്ധമുണ്ട് എന്ന് തോന്നും. ഇതിന് മാത്രമല്ല മറ്റ് പല പുരാണങ്ങൾക്കും, കാരണം എല്ലാ പുരാണങ്ങളിലും വർണ്ണിക്കുന്ന ഭാഗങ്ങൾ ഏകദേശം ഒരേപോലെയാണ്. അവിടെ ഇങ്ങനത്തെ കാര്യങ്ങൾ കാണാം, ഭഗവാന്റെ അവതാരത്തെ പറ്റി, അതേപോലെ എല്ലാം ഭഗവാൻ ആദ്യമേ അറിഞ്ഞ് നടന്നു വരുന്നതാണ് എന്നുള്ളതെല്ലാം. ഇത് മാത്രമല്ല, രാമായണ കഥ മുന്നോട്ട് പോവേണ്ടത് പോലും ഇനി വരുന്ന തലമുറയ്ക്ക് തൻ്റെ കഥ കേട്ട് നേർവഴി നടക്കുന്നതിന് അല്ലെങ്കിൽ നേർവഴിക്ക് നടക്കുന്നതിന് ആവശ്യമുള്ളതാണ് എന്ന് സങ്കല്പിച്ച് ഓരോ ഓരോ കാര്യങ്ങളെ ശ്രീരാമചന്ദ്രൻ ചെയ്തു പോവുകയായിരുന്നു എന്നൊക്കെ പറയണതായിട്ട് കാണാം. ഇതൊക്കെ ഭാഗവതത്തിലുണ്ട്. കൃഷ്ണ കഥകൾ നിറച്ചു വെക്കാൻ വേണ്ടിയിട്ടാണ് ശ്രീകൃഷ്ണ ഭഗവാൻ ഓരോരോ കാര്യങ്ങൾ ചെയ്തത് എന്നൊക്കെ പറയണത് കാണാം. ഇത് ആധ്യാത്മിക ആശയങ്ങളെ വർണ്ണിക്കുമ്പോൾ ഉള്ള ഒരു പ്രത്യേകതയാണ്, അതിൻ്റെതായിട്ടുള്ളൊരു രീതിയാണ് എന്ന് കാണാം. അധ്യാത്മരാമായണം നമ്മൾ നോക്കുമ്പോൾ പലരും തമ്മിൽ തമ്മിൽ സംസാരിക്കുന്ന സമയത്ത് കുറേ അധികം ആശയങ്ങൾ അതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ടാവും. പലരും വന്ന് ശ്രീരാമചന്ദ്രനെ തൊഴുത് പ്രാർത്ഥിക്കുന്ന, സ്തുതിക്കുന്ന രംഗങ്ങളൊക്കെ കാണാം. ഇതെല്ലാം നമുക്ക് വാൽമീകി രാമായണത്തിൽ കണ്ടുകൊള്ളണം എന്നില്ല. കാരണം അവിടെ ശ്രീരാമചന്ദ്രൻ അത്തരത്തിലൊരു പരിവേഷമല്ല കൊടുത്തിരിക്കുന്നത് എന്ന് കാണാം. ഈ ഒരു വ്യത്യാസം പോലും പലർക്കും മനസ്സിലാവാറില്ല എന്നുള്ളതാണ് വസ്തുത.
ഇതിനപ്പുറം മറ്റൊരു വിഷയം എന്താന്ന് വെച്ചാൽ, രാമായണത്തെ എല്ലാവരും എപ്പോഴും ചരിത്രമായിട്ട് കണക്കാക്കാനായിട്ട് ശ്രമിക്കും. ശരിക്കും രാമൻ ഇങ്ങനെയായിരുന്നു, ശരിക്കും സീതയ്ക്ക് എന്താണ് സംഭവിച്ചത്, ശരിക്കും രാവണന്റെ സ്വഭാവം എന്തായിരുന്നു എന്നുള്ള രീതിയിൽ ചരിത്രമായിട്ട് ഇതിനെ ഘടിപ്പിക്കാനാണ് നമ്മൾ പലപ്പോഴും ശ്രമിക്കുക. അപ്പൊ നമ്മുടെ പൂർവികരുടെ ഒരു പ്രത്യേകത എന്താന്ന് വെച്ചാൽ, അവര് ഒരിക്കലും കൃത്യമായിട്ട് സംഭവിച്ചത് എന്ത് എന്ന് മാത്രം പറഞ്ഞു വെക്കാനല്ല ഇത്തരം ഗ്രന്ഥങ്ങളൊക്കെ എഴുതിയിരിക്കുന്നത്. അവരുടെ ഉദ്ദേശം എന്ന് പറയുന്നത് അവര് മനസ്സിലാക്കിയിട്ടുള്ള ജീവിത ദർശനത്തെ അടുത്ത തലമുറയിലേക്ക് പകർന്നു കൊടുക്കുക എന്നുള്ളത് മാത്രമാണ്. അതിനവര് സംഭവിച്ച പല കഥകളെയും അല്ലെങ്കിൽ സംഭവിച്ച പല കാര്യങ്ങളെയും ആധാരമാക്കി എടുക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇതിപ്പോ മഹാഭാരതത്തിലും രാമായണത്തിലും ഒക്കെ ഉണ്ടാവുന്നതാണ്. കുറേയൊക്കെ ഭാഗങ്ങൾ എവിടെയെങ്കിലുമൊക്കെ സംഭവിച്ചതായിരിക്കണം. അങ്ങനെ എടുത്തില്ലെങ്കിൽ എന്താ കുഴപ്പമെന്ന് ചോദിച്ചാൽ, നമ്മൾ പിന്നിലേക്ക് പിന്നിലേക്ക് പോകുമ്പോൾ ഒരു തരത്തിലുള്ള ആധാരവും ഇല്ലാണ്ട് എവിടുന്നോ മൊത്തത്തിൽ കെട്ടിച്ചമച്ചാണ് ഇക്കണ്ടതെല്ലാം ഉണ്ടാക്കിയത് എന്ന് പറയുന്നതിൽ തന്നെ ഒരു വിരോധാഭാസം വരും. കാരണം എന്തെങ്കിലും ഒരു ആധാരം ഇല്ലാണ്ട് ഇതൊന്നും ഉണ്ടാക്കിയെടുക്കാനായിട്ട് എളുപ്പമല്ല. അപ്പൊ കുറെയൊക്കെ സംഭവിച്ചതുണ്ടായിരിക്കാം, ബാക്കിയൊക്കെ അതിലേക്ക് എന്ത് തരത്തിലുള്ള അവതരണമാണോ ഉദ്ദേശിക്കുന്നത് അതിന് പാകത്തിനുള്ള കാര്യങ്ങൾ കൂട്ടിച്ചേർത്ത് കൊണ്ടുവന്നതും ആയിരിക്കാം എന്നുള്ളത് ആണ് ഏറ്റവും അധികം പഠനം നടത്തിയവരുടെ അഭിപ്രായം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് വാൽമീകി മഹർഷി എഴുതിയ രാമായണം ഒരു പ്രത്യേക രീതിയിൽ പോണതും അധ്യാത്മ രാമായണം ഒരു പുരാണത്തിന്റെ ഭാഗമൊക്കെ ആയിട്ട് വരുന്നത് ആധ്യാത്മിക ആശയങ്ങളെ, ഭക്തിജ്ഞാന വൈരാഗ്യങ്ങളെയൊക്കെ എല്ലാവരിലേക്കും എത്തിക്കാൻ പാകത്തിന് വന്നിട്ടുള്ളത് മറ്റൊരു രീതിയിലായി പോയതും. ഇനി ഈ രണ്ടും മാത്രമല്ല, വേറെയും പലതരത്തിലുള്ള രാമായണങ്ങളുണ്ട്. അപ്പോ ഒരു ചെറിയതായ ആധാരത്തിന് മുകളിലേക്ക് അവരവർക്ക് എന്തൊക്കെ ആശയങ്ങളെ പകർന്നു കൊടുക്കാനുണ്ടോ അതെല്ലാം അവതരിപ്പിക്കാൻ പാകത്തിന് വിസ്താരം കൊടുത്തുകൊണ്ട് പലരും പല രീതിയിൽ രാമായണത്തെ ഉണ്ടാക്കിയിട്ടുണ്ട്, രാമായണത്തെ എഴുതിയിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. അപ്പൊ അങ്ങനെ ഇരിക്കെ നമുക്ക് ഈ ഒരു ശ്രമത്തിലൂടെ അല്ലെങ്കിൽ ഇത്തരത്തിൽ ഈ ഒരു മാസക്കാലം ഇവിടെ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഉപാസനയിലൂടെ എന്താണ് ലക്ഷ്യം വെക്കാൻ സാധിക്കുക എന്നുള്ളതൊന്ന് അറിയണം. അപ്പൊ നമ്മൾ ഒരിക്കലും ഒരു ചരിത്ര പഠനത്തിനല്ല ഇവിടെ ശ്രമിക്കുന്നത്. പകരം അധ്യാത്മരാമായണമായാലും ശരി, വാൽമീകി രാമായണമായാലും ശരി, അതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ നല്ലത് നമുക്ക് എടുക്കാനുണ്ടോ എന്ന് നോക്കുന്നു. ഇവിടെ ഒരിക്കലും ശരിക്കെന്താണ് സംഭവിച്ചത് എന്നുള്ളതിലേക്കുള്ള ഒരു പഠനമല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. രാമായണം അധ്യാത്മരാമായണമായാലും വാൽമീകി രാമായണമായാലും അത് തരുന്ന ഒരു അന്തരീക്ഷം, അത് കാണിച്ചു തരുന്ന ഒരു രംഗം, അവിടെ എന്തോ നമുക്ക് മനസ്സിലാക്കാൻ പാകത്തിന് ഗ്രന്ഥകർത്താവ് ഉദ്ദേശിച്ചിട്ടുണ്ട് എന്നുള്ളത് ഉറപ്പാണ്. അത് ഉൾക്കൊള്ളുക എന്നുള്ളത് മാത്രമാണ് നമ്മളിവിടെ ഉദ്ദേശിക്കുന്നത്. ആദ്യം അധ്യാത്മരാമായണത്തെ പ്രധാനമായിട്ടും എടുക്കുന്നു.
അധ്യാത്മ പ്രദീപകമാണ് അധ്യാത്മ രാമായണം എന്ന് പറഞ്ഞുകൊണ്ടൊക്കെയാണ് അത് ആരംഭിക്കുന്നത്. അത് ഈ ആധ്യാത്മിക ഗ്രന്ഥങ്ങളുടെ എല്ലാം പ്രത്യേകതയാണ്. മനുഷ്യനെ നാശത്തിന്റെ ഭയത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ, ജീവിതത്തിൽ ഓരോ സമയത്തും ഉണ്ടാവുന്ന മാറ്റങ്ങളിൽ അവനവന് പലതും നഷ്ടപ്പെടുന്നു, അവനവൻ മാറുന്നു എന്നുള്ള തോന്നലുകളിൽ നിന്ന്, ഒടുവിൽ മരണം പോലും മുന്നിൽ നിൽക്കുമ്പോൾ ഞാനിതാ ഇല്ലാണ്ടായി പോകുന്നു എന്ന തോന്നലിൽ നിന്ന് ഒരു മോചനം കിട്ടാൻ, മാറുന്നതിനൊക്കെ അപ്പുറത്ത് മാറാതെ നിൽക്കുന്ന നമ്മുടെ ഒരു യഥാർത്ഥ സ്വരൂപമുണ്ട് എന്നൊന്ന് കാണിച്ചു തരാൻ പാകത്തിന് ആണ് എല്ലാ ആധ്യാത്മിക ഗ്രന്ഥങ്ങളും മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെയാണ് അധ്യാത്മ രാമായണത്തിന്റെ തുടക്കത്തിലും എഴുത്തച്ഛൻ അതേപോലെ തന്നെ എഴുതിയിട്ടുണ്ട്. അത് സംസ്കൃതത്തിലുള്ള വ്യാസവിരചിതമായ ബ്രഹ്മാണ്ഡ പുരാണത്തിന്റെ ഭാഗമായി വരുന്ന അധ്യാത്മ രാമായണത്തിലും കാണുന്നത് പോലെ തന്നെ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അധ്യാത്മ പ്രദീപകമാണ്, മൃത്യുശാസന പ്രോക്തമാണ് ഈ അധ്യാത്മ രാമായണം എന്നെല്ലാം. ഇത് വേണ്ടതുപോലെ അധ്യയനം ചെയ്യുന്നവർക്ക് ഈ ജന്മത്തിൽ തന്നെ എല്ലാവിധ ഭയത്തിൽ നിന്നും സങ്കടത്തിൽ നിന്നുമൊക്കെ മോചനം ലഭിക്കും. സത്യത്തെ അറിഞ്ഞ് യാഥാർത്ഥ്യത്തെ അറിഞ്ഞ് മോചനം ലഭിക്കും എന്നൊക്കെ പറയണതായിട്ട് കാണാം. ഇത് പ്രധാനമായിട്ടും നമുക്ക് വേദങ്ങളിലും വേദത്തിന്റെ ഭാഗമായിട്ട് തന്നെ പറയപ്പെടുന്ന ഉപനിഷത്തുക്കളിലും പിന്നീട് വന്ന മറ്റ് പല ഗ്രന്ഥങ്ങളിലൊക്കെ കാണുന്ന വേദാന്ത ദർശനം എന്ന് പ്രധാനമായിട്ടും അറിയപ്പെട്ടിട്ടുള്ള ഒന്നിനെ അധികരിച്ച് വന്നിട്ടുള്ള ആശയങ്ങളാണ്. അതാണ് അധ്യാത്മരാമായണത്തിന്റെ പ്രധാനമായിട്ടുള്ള ഒരു രീതി എന്ന് പറയുന്നത്. അതിലെ ഏതാനും വിഷയങ്ങളാണ് നമ്മൾ ആദ്യം അനുസ്മരിക്കാൻ ശ്രമിക്കുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ എന്ത് സംഭവിച്ചിട്ടുണ്ട്, എന്തായിരുന്നു ശരിക്ക് എന്നുള്ളത് അന്വേഷിക്കലല്ല, പകരം അധ്യാത്മരാമായണം എന്ന ഗ്രന്ഥം പല കഥാസന്ദർഭങ്ങളിലൂടെയും നമ്മുടെ അടുത്ത് എന്താണോ സംവദിക്കാൻ ശ്രമിക്കുന്നത് അതിനെ ഉൾക്കൊള്ളാനുള്ള ഒരു പരിശ്രമം മാത്രം. അവിടെ രാമനും ദശരഥനും ലക്ഷ്മണനും കൈകേയിയും രാവണനും കുംഭകർണനും വിഭീഷണനും ഹനുമാനും ഒക്കെ അവരുടെ ഇടപെടലുകളിലൂടെ, അവർ തമ്മിൽ തമ്മിലുള്ള സംഭാഷണങ്ങളിലൂടെ എന്തൊക്കെയോ നമ്മുടെ അടുത്ത് പറഞ്ഞു തരുന്നുണ്ട്. അത് ഉൾക്കൊള്ളാനാണ് നമ്മൾ ആദ്യം ശ്രമിക്കുന്നത്. കുറച്ച് ദിവസങ്ങൾ ആ രീതിയിൽ കുറച്ച് ആശയങ്ങൾ കേട്ടതിന് ശേഷം കഴിയുന്ന മുറയ്ക്ക് നമ്മൾ വാൽമീകി രാമായണത്തിന്റെ ഭാഗങ്ങളിലേക്കും കടക്കാനായിട്ട് ശ്രമിക്കുന്നതായിരിക്കും. നന്ദി.